കൊടും ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴയെത്തുമെന്ന് മുന്നറിയിപ്പ്. ഇന്ന് കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നേരിയതോ മിതമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. നാളെ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. മെയ് ഒൻപതിന് മലപ്പുറം, വയനാട് ജില്ലകളിലും പത്തിന് ഇടുക്കിയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റു ജില്ലകളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി ഉയർന്ന താപനില തുടരും. ഇടുക്കി, വയനാട് ഒഴികെ പന്ത്രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. പാലക്കാട് മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് കുറയാതെ താപനില ഉയരുകയാണ്. കോഴിക്കോട്, തൃശൂർ, കൊല്ലം ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ഡിഗ്രിയാണ് ഉയർന്ന താപനില. ഉയർന്ന ചൂടിന്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് ജില്ലയിൽ നിയന്ത്രണങ്ങൾ തുടരുകയാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.